യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല.
നമസ്കാരം. എൻക്രിസ്റ്റോ ടീം ഇന്നുള്ളത് ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിലാണ്. പീരുമേട്ടിലെ പ്രിയ മാത്യു എന്ന കൊച്ചുമിടുക്കിയുടെ വീട്ടിൽ. കാഴ്ച പരിമിതി ഉണ്ടെങ്കിലും പ്രിയ മാത്യുവിന്റെ ലോകം വളരെ വിശാലമാണ്. ആ ലോകത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത്. പീരുമേട് കുളങ്കണ്ടത്തിൽ KV മാത്യുവിന്റെയും ഏലിയാമ്മയുടെയും രണ്ട് മക്കളിൽ ഇളയവളാണ് പ്രിയ മാത്യു. 1.5 വയസ്സിൽ പൊന്നോമനയുടെ കണ്ണുകളിൽ നിറയെ ഇരുട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ മാത്യുവും ഏലിയാമ്മയും ആ കുഞ്ഞിനു മുന്നിൽ വെളിച്ചത്തിന്റെ തിരിനാളമായി. നെഞ്ചേറ്റിയ സങ്കടക്കടൽ അവൾ കാണുന്നില്ലല്ലോ എന്ന ആശ്വാസമായിരുന്നു അവർക്ക്. അന്നു മുതൽ മാതാപിതാക്കളും സഹോദരനും പ്രിയയ്ക്ക് വഴിയും വഴികാട്ടിയുമായി. കാളകെട്ടി സ്പെഷ്യൽ സ്കൂളും അച്ചാമ്മ മെമ്മോറിയൽ സ്കൂളും തിരുവല്ല ബാലികാമഠം സ്കൂളും പ്രിയയുടെ വഴിത്താരകളിൽ അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു. അതോടെ സ്വന്തം പരിമിതികളെയെല്ലാം പ്രിയ അവസരങ്ങളാക്കി മാറ്റി. കഥയും കവിതയും പാട്ടും സംഗീതവുമെല്ലാം അവളുടെ ജീവിതത്തിലേക്ക് കടന്നെത്തിയതോടെ പുതിയ അഴകും ആഴവും കൈവന്നു. കലാകാരിയാണല്ലോ. ഈ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ എന്തിനൊക്കെയാ സമ്മാനം കിട്ടിയിരിക്കുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
സ്പെഷ്യൽ സ്കൂളിൽ പഠിച്ച സമയത്താണെങ്കിൽ ബീഡ്സ് വർക്ക് ചെയ്ത് സ്റ്റേറ്റ് ലെവലിൽ പോയി ഫസ്റ്റ് മേടിച്ചായിരുന്നു.
ബീഡ്സ് വർക്കില്.
പിന്നെ ഈ കൊട്ട, ഫ്ലവർ വേസ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പോയി പ്രൈസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ, ദേശഭക്തിഗാനം, group song, story telling, writing, ഇത് കവിത പാരായണം, ഇതിനൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ആരാ പഠിപ്പിക്കുന്ന ഈ ഇത്തരം കരകൗശലം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ?
സ്പെഷ്യൽ സ്കൂളിൽ പഠിച്ച സമയത്താണെങ്കിൽ അവിടുന്ന് തന്നെ സിസ്റ്റേഴ്സും ടീച്ചേഴ്സും ഒക്കെ നല്ല സപ്പോർട്ട് തന്ന് ഞങ്ങളെ പ്രാക്ടീസ് ചെയ്ത് എടുപ്പിക്കുമായിരുന്നു മത്സരത്തിന്. പിന്നെ 8ലും 9ലും 10ലും ഒക്കെയാണ് പഠിക്കുമ്പോഴും തന്നെ സ്പെഷ്യൽ സ്കൂളിൽ കലോത്സവത്തിനാണ് പോയിരിക്കുന്നത്. അപ്പോഴും ഇവര് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ +1 +2 ആയപ്പോഴത്തേക്കിനും ആ സ്കൂളിൽ നിന്ന് മാറി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകുമായിരുന്നു. വീട്ടുകാരെ സപ്പോർട്ട് ചെയ്തു.
വിജ്ഞാനത്തിന്റെ വിശാലമായ ലോകം സ്നേഹവും വെളിച്ചവും കാഴ്ചയുമാക്കിയ പ്രിയയ്ക്ക് മുന്നിൽ പഠനത്തിനപ്പുറത്തുള്ള കഴിവുകളുടെ ലോകം കൂടി പുഷ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. അതിൻ്റെയെല്ലാം അംഗീകാരമായി അലമാര നിറഞ്ഞ സമ്മാനങ്ങൾ കൊണ്ട് മാതാപിതാക്കളുടെയും സഹോദരൻ്റെയും കണ്ണീർ കണങ്ങളിൽ പ്രിയ സ്വർണവർണം നിറച്ചു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ ചരിത്രത്തിൽ ഒന്നാം വർഷ ബിരുദത്തിന് പഠിക്കുന്ന പ്രിയയുടെ മനസ്സിലിപ്പോൾ പ്രതീക്ഷയുടെ മഴവിൽ വർണ്ണങ്ങൾ മാത്രമാണ് വിരിയുന്നത്. പിന്നെ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എന്ന് മുതലാ പാടി തുടങ്ങിയ? പള്ളിയിലൊക്കെ പാടുമെന്ന് പറഞ്ഞു.
പള്ളിയായാലും സുറിയാനി പാടി പാട്ട് കേട്ട്.
ഓ, സുറിയാനിയൊക്കെ അറിയാവോ?
ആ, ചെറുതായിട്ടൊക്കെ.
അതെങ്ങനെ പഠിച്ച?
ഞാൻ കേട്ട് പഠിച്ച.
കേട്ടു പഠിച്ച? എവിടുന്ന്?
ഫോണിൽ നിന്ന്, പള്ളിയിൽ നിന്ന് പാടി അങ്ങനെയൊക്കെ.
പാട്ടും കവിതയും പ്രിയയ്ക്കു ചുറ്റും സ്വരവർണ്ണങ്ങൾ ചാലിച്ചപ്പോൾ വാക്ചാതുരിയുടെ കരുത്തിൽ പ്രസംഗവേദികളിലും പ്രിയ സാന്നിധ്യമായി. അവിടെയും മികവിന്റെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടായി. പിന്നെ ഈ പ്രസംഗം ഉണ്ടെന്ന് കേട്ടല്ലേ?
ആ, പ്രസംഗം നമുക്കവിടെ നിന്ന് വിഷയം കിട്ടും, അത് എഴുതി തരും, അങ്ങനെ പഠിക്കും.
ആരാ എഴുതിത്തരുക? ടീച്ചേഴ്സ് എഴുതിത്തരുവോ അതോ വീട്ടിൽ നിന്ന് എഴുതിത്തരുവോ?
അല്ല, ഒരച്ഛനുണ്ടായിരുന്നു,
ഏതാ
MBC കോളേജിലുള്ള കുരുവിള പെരുമാൾ എന്ന് പറഞ്ഞ അച്ഛൻ. ആ അച്ഛൻ എഴുതി തന്ന അങ്ങനെ പഠിച്ച് വന്ന് ഫസ്റ്റ് പഠിക്കുക.
സംഗീത ജീവിതവുമായി അലിഞ്ഞു ചേർന്ന പ്രിയയ്ക്കിപ്പോൾ കീബോർഡും വയലിനുമൊക്കെ വഴങ്ങിത്തുടങ്ങി. അതിലൂടെയുള്ള വേറിട്ടൊരു ലോകമാണിപ്പോൾ പ്രിയ സ്വപ്നം കാണുന്നത്. സംഗീതത്തിൻ്റെയും പ്രസംഗത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുക്കന്മാരെല്ലാം പ്രിയയുടെ മനസ്സിൽ ദൈവസമാനമായ സ്ഥാനം അലങ്കരിക്കുന്നു. കീബോർഡ് പഠിക്കുന്നുണ്ട്, വയലിൻ പഠിക്കാനുള്ള ശ്രമമുണ്ട്.
ആ ആ
കീബോർഡൊക്കെ ആരാ? ആശാനൊക്കെ ആരാ പഠിപ്പിക്കുന്നത്? ആരാ?
കീബോർഡ് പഠിപ്പിച്ചെന്ന് വെച്ചാൽ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന സമയത്ത് അവിടെ ഓരോ പീരീഡ് അനുസരിച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെറുതായിട്ട് പഠിച്ചതേ ഉള്ളൂ.
ഈ കീബോർഡിന് ആരായിരുന്നു അന്ന്? സാറാരായിരുന്നു?
ജയ എന്ന് പറഞ്ഞ മിസ്സായിരുന്നു.
മിസ്സായിരുന്നു. വയലിനോ?
വയലിൻ പഠിച്ചുകൊണ്ടിരിക്കുക.
മ്യൂസിക് ആയിട്ട് വല്ലതും പഠിക്കുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, സ്പെഷ്യൽ സ്കൂളിൽ പഠിച്ച സമയത്ത് സാറ് മ്യൂസിക് പാടാൻ പഠിപ്പിക്കുക, ബേസിക് ലെവലൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഗോപകുമാർ എന്ന് പറയുന്നത് സാറും ബ്ലൈൻഡാ.
സാറാ പീരുമേട്ടിൽ ലോട്ടറി കച്ചവടക്കാരനായ അച്ചാച്ചൻ മാത്യുവും സദാസമയവും കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന അമ്മ എലിസബത്തും ഇപ്പോൾ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ചേട്ടൻ പ്രിൻസ് മാത്യുവും രാഗവും താളവും പല്ലവിയുമായി എപ്പോഴും പ്രിയയ്ക്ക് ചുറ്റുമുണ്ട്. 95% കാഴ്ച പരിമിതിയുള്ള പ്രിയയെ ഓർത്ത് സങ്കടപ്പെട്ടിരുന്ന ഇവരുടെ ഉള്ളം നിറയെ ഇപ്പോൾ അഭിമാനത്തിന്റെ തെളിച്ചമാണ്.
കാഴ്ചയുള്ളവർക്ക് മുന്നിൽ പോലും പ്രിയ ഇപ്പോൾ ഒരു വഴിവിളക്കാണ്. നമ്മൾ പരിമിതികൾ ഒന്നുമില്ലാത്ത ആളുകളെ കാണാറുണ്ട് അല്ലെ?
ചിലവരുടെയൊക്കെ ജീവിതത്തില് അമ്മയായിരിക്കും അല്ലെങ്കിൽ അച്ഛനായിരിക്കും വലുത്. പക്ഷെ എന്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്റെ ഈ പരിമിതി ഉള്ളപ്പോ അവരെന്റെ ഈ പരിമിതിയെ അറിയിക്കാതെയാ അവരെന്നെ ഇത്ര ആക്കിയത്. അപ്പോ രണ്ടുപേരുടെ സപ്പോർട്ട് ഉണ്ട്. അമ്മ വിചാരിച്ചാൽ അല്ലെങ്കിൽ എന്റെ അച്ഛൻ വിചാരിച്ചാൽ തന്നെ പറ്റത്തില്ല. അപ്പൊ രണ്ടുപേരുടെയും കൂടെ കഠിന ശ്രമം കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അച്ചാച്ചൻ എന്ന് പറയുന്ന എന്നെ ഇതുവരെ വഴക്ക് പറഞ്ഞിട്ടോ തല്ലിയിട്ടോ ഇല്ല. എന്റെ ഒരു അച്ചാച്ചൻ എന്ന പോലെ എനിക്കൊരു ഫ്രണ്ട് അല്ല എന്റെ ഒരു കൂട്ടുകാരൻ, അങ്ങനെ രീതിയിലാണ് അമ്മ അപ്പനാണ് ഞങ്ങളുടെ വീട്ടില്. ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു മത്സരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയോ ഉണ്ടെങ്കിൽ ഒരു പാട്ട് തന്നെ ഇവര് തന്നെ കണ്ടുപിടിച്ച് തരും. എന്നിട്ട് പറയണം, എന്നോട് പറയും എനിക്ക് ഇത് പാടണം, എനിക്കിത് ചേരും, എന്നെ കൊണ്ട് ഇത് പറ്റും. എന്നിട്ട് എനിക്ക് വരികളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ അച്ഛൻ ചെറുതായിട്ട് പാടുന്ന ഒരു ഇതുണ്ട് എന്റെ ഇതിൽ തോന്നൽ, എനിക്കങ്ങനെ തോന്നി. അപ്പോ ഞാനിങ്ങനെ പാടുമ്പോ അങ്ങനെയല്ല തിരുത്തി തരും. അങ്ങനെ എന്നെ ഇത്രയും വരെ ആക്കി. പിന്നെ അമ്മയാണേലും എല്ലാ മത്സരങ്ങളിലും പങ്കെടുപ്പിക്കും, എവിടെയാണേലും വിളിച്ചാൽ കൊണ്ടുപോകും. ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആനന്ദർമുഖമിപ്രപഞ്ച പരിണാമോ ഭിന്ന സർഗക്രിയാ സാരം തേടിയലഞ്ഞു പണ്ടവരിലെ ചൈതന്യമെന്തർശനം. ആ മൺമെത്തകളാറ്റുനോറ്റ് മധുര സ്വപ്നങ്ങളിൽ ജീവിത പ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാഞ്ചിതാത്മാക്കളാ.
അക്ഷരവും അറിവും അകതാരിൽ ആസ്വദിക്കുന്ന പ്രിയയ്ക്ക് തൻ്റെ ഉൾക്കാഴ്ചകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതാണ് ജീവിത ലക്ഷ്യം. അതിനുള്ള പരിശ്രമവും ഉത്സാഹവുമാണ് അവളിൽ നിറയുന്നത്. ഹെലൻ കെല്ലറെ കണ്ടെത്തിയ ആനി സള്ളിവൻ എന്ന അധ്യാപികയെ മാതൃകയാക്കാനാണ് അവളുടെ ആഗ്രഹം.
എനിക്കൊരു ടീച്ചറാകാനാണ്. നമുക്ക് ആദ്യ അക്ഷരം പകർന്നു തന്ന് അന്ധകാരത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു ഗുരുവാണ്. അപ്പോ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചം പകർന്നു കൊടുക്കണം, അങ്ങനെ ഒരു അധ്യാപികയായി തീരാനാണ് എൻ്റെ ആഗ്രഹം.
വളർച്ചയുടെ വിഹായസിൽ പ്രിയയ്ക്ക് മുന്നിൽ സ്നേഹപ്പൂക്കൾ വർഷിച്ച അനവധി പേരുണ്ട്. അവരോടൊക്കെയുള്ള കടമയും കടപ്പാടും പ്രിയ മറക്കുന്നില്ല.
തന്നെ ഒരു കുറവുമില്ലാത്തവളായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയും തനിക്ക് ലാപ്ടോപ്പ് സമ്മാനിക്കുകയും ചെയ്ത മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഇടുക്കി ഭദ്രാസനാധിപൻ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്തയോടുള്ള നന്ദി വാക്കുകൾക്കതീതമാണ്. തനിക്ക് ചുറ്റിലും എപ്പോഴും ഉന്മേഷം വിതരണം ചെയ്യുന്ന പ്രിയ ചേർത്ത് നിർത്തുന്നവരോടുള്ള നന്ദി ഒറ്റവാക്കിൽ ഒതുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
തിരുമേനി കാരണമാണ് ഞാൻ ഇന്ന് ഇത്ര അറിയപ്പെട്ടത്. ഒരു ബൈബിള് വായിച്ചു പള്ളിയില്, അങ്ങനെ അത് വീഡിയോ ആക്കി എടുത്തിട്ടു. അത് കണ്ടിട്ട് പല പള്ളികളിൽ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു. പിന്നെ എൻ്റെ ഈ ബൈബിൾ റീഡ് ചെയ്ത് എങ്ങനെയാന്ന് കാണണം അങ്ങനെയുള്ള ഇതിൽ വിളിച്ചു. അപ്പൊ തിരുമേനിയോട് വലിയൊരു കടപ്പാടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇടവക വികാരി എൻ്റെ ഫിലനച്ഛനാണ്. അച്ഛൻ ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിലും അച്ഛൻ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ ഇടവകക്കാരാണെങ്കിലും പ്രത്യേകിച്ച് ഏലപ്പാറ ഡിസ്ട്രിക്റ്റിൻ്റെ സൺഡേ സ്കൂൾ ഇൻസ്പെക്ടർ ആയിരുന്ന വിനു സാറ് കുഞ്ഞിലേ തൊട്ടേ നമ്മളൊരു ഫാമിലി ആയിട്ട് കഴിയുന്ന. പിന്നെ എൻ്റെ നാട്ടുകാർ എന്തൊരു കാര്യം കണ്ടാലും അത് ചെയ്യണം, അതെന്നെ കൊണ്ട് പറ്റും കഴിയും എന്ന് പറഞ്ഞ് കൂടെ നിൽക്കും. അതുപോലെ എൻ്റെ ഗുരുക്കന്മാരായ എല്ലാ നല്ല അധ്യാപകരും ആദ്യാക്ഷരം പകർന്നു തന്നു. എന്നെ കാഴ്ചാപരിമിതി ഉണ്ടെങ്കിലും നല്ല രീതിയിൽ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു ടീച്ചേഴ്സ്. സിസ്റ്റേഴ്സിൻ്റെ കരുതലോടെ ഹോസ്റ്റലിൽ നിന്ന് സ്വയം പ്രാപ്തിയാക്കി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുകയും പഠനത്തിനാണേലും എല്ലാം സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
ഉൾക്കണ്ണുകളിൽ നിറയുന്ന ആധ്യാത്മിക വെളിച്ചം പ്രിയയുടെ വഴിയിലെ സത്യവും ജീവനുമാണ്. ബൈബിൾ ലഹരിയാക്കിയ പ്രിയയ്ക്ക് പ്രിയപ്പെട്ട പുസ്തകവും ബൈബിൾ തന്നെയാണ്.
എനിക്ക് കൂടുതലെന്ന് പറഞ്ഞാൽ ബൈബിൾ വായിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിപ്പം വേറെ പുസ്തകങ്ങളൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് കുഞ്ഞിലേ തൊട്ടേ ബൈബിളിനോട് അങ്ങ് അഡിക്റ്റ് ആയിപ്പോയി. അതാണ് കൂടുതലും ഞാൻ വായിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഒറ്റ ദൈവമേ ഉള്ളൂ. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റും. ദൈവം കൂടെ ഉണ്ടെങ്കിൽ എന്തും സാധിക്കും.
കുടുംബം വിരിച്ച തണലും ചുറ്റുമുള്ള പ്രിയപ്പെട്ടവരുടെ കരങ്ങളും ചേർത്ത് പിടിച്ചാണ് പ്രിയയുടെ ജീവിതകഥ ഇതേവരെ പൂർത്തിയാക്കിയത്. 1000 രീതികളിൽ അവർ അവളുടെ പരിമിതികളെ മനോഹരമായ അനുഗ്രഹങ്ങളാക്കി മാറ്റി. അന്ധത പരത്തിയ നിഴലിൽ സ്വച്ഛമായി പ്രസന്നമായി നടക്കാൻ അവർ പ്രിയയെ പ്രാപ്തയാക്കി. അവരിലൂടെ സൂര്യനെയും മഴയും ഇരുട്ടുമെല്ലാം അവൾ അനുഭവിച്ചറിഞ്ഞു. തൻ്റെ ചെറിയ ജീവിതം നൽകിയ അനുഭവങ്ങളിൽ നിന്ന് തന്നെപ്പോലെ പരിമിതിയുള്ളവരോട് പ്രിയ മാത്യുവിന് പറയാൻ ഇത്രമാത്രം.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരിമിതിയല്ല, ദൈവം തരുന്ന ഒരു ദാനമായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ വന്നാലും നമുക്ക് അതിനപ്പുറം ദൈവം കഴിവുകളും കൃപകളും തന്നിട്ടുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ അതിനെ കാണാതെ നമുക്ക് കിട്ടിയ ചെറിയ കുറവിനെ ഓർത്ത് അയ്യോ എനിക്കിതില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ടിരിക്കരുത്. നമ്മുടെ ഈ ലോകത്ത് തന്നെ നോക്കിയാൽ പരിമിതികളുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഹെലൻ കെല്ലർ അന്ധയും ബധിരയും മൂകയായിരുന്നു. ഇന്ന് ലോകം അറിയപ്പെടുന്ന പ്രശസ്തനായ ഒരാളാണ്. അതുപോലെ തന്നെ വൈക്കം വിജയലക്ഷ്മി ആണേലും ഇന്ന് അറിയപ്പെടുന്ന ഒരു സിംഗറായി മാറി. അപ്പോൾ ഈ ചെറിയ കുറവുള്ളവർക്ക് അത് ആ കുറവിനെ കാണാതെ നമുക്ക് തന്നിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിഞ്ഞ് ആ കഴിവുകൾക്ക് അതിനുവേണ്ടി അത് വളർത്തിക്കൊണ്ട് വന്നാൽ നമുക്കും ഉന്നത നിലയിൽ എത്തിപ്പെടാൻ പറ്റും.